എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പാലായിൽ നിന്നുള്ള കെ എം മാണിയുടെ തെരഞ്ഞെടുപ്പ് വിജയം ഹൈക്കോടതി റദ്ദാക്കി. കെ എം മാണി മന്ത്രിസ്ഥാനം രാജിവെച്ചതിന് ശേഷം അദ്ദേഹത്തെ പിൻഗാമിയെ തീരുമാനിക്കുന്നതിനുള്ള നടപടികൾ പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലേക്കാണ് നയിച്ചത്. പി ജെ ജോസഫ് പാർട്ടിയിലെ യുവജന വിഭാഗത്തിൻ്റെ ആകെ കണ്ണിലുണ്ണിയാണ്. യൂത്ത് ഫ്രണ്ടിൻ്റെ പ്രസിഡന്റായിരുന്ന അദ്ദേഹത്തിന് വേണ്ടി പാർട്ടിയിലെ യുവജന വിഭാഗം ഒന്നടങ്കം രംഗത്ത് വന്നു. ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഉണ്ടായ ഒരു തർക്കത്തെ തുടർന്ന് ഡോക്ടർ ജോർജ് മാത്യു മന്ത്രിയായ ടി എസ് ജോണിനെ നിഷ്കരുണം മർദ്ദിക്കുന്നു. കെ എം ജോർജിനെതിരെ കെ എം മാണി പ്രയോഗിച്ച അതേ അടവുകളാണ് പി ജെ ജോസഫ് കെ എം മാണിക്കെതിരെയും പ്രയോഗിച്ചത്. ഇടതുപക്ഷ മുന്നണി സംയുക്ത നിയമസഭാ കക്ഷി നേതാവായി കെ എം മാണിയെ തെരഞ്ഞെടുത്തു. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ഗവർണർ ജ്യോതി വെങ്കടചലത്തോട് രേഖാമൂലം ആവശ്യപ്പെട്ടു.
Kerala Congress രണ്ട് പാർട്ടികളായി മാറി. അവർ ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് അതിലൊരു വിഭാഗത്തിൻ്റെ നേതാവായിരുന്ന കെ എം ജോർജിൻ്റെ മരണമുണ്ടാകുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മരണം. അതിനുശേഷമുണ്ടായ സംഭവവികാസങ്ങൾ എന്തൊക്കെയാണ്?
കെ എം ജോർജിൻ്റെ മരണത്തോടുകൂടി കേരള കോൺഗ്രസിലെ ശാക്തിക സമവാക്യങ്ങൾ ആകെ മാറി മറിഞ്ഞു. രാഷ്ട്രീയമായ അംഗീകാരം കെ എം മാണിയുടെ ഭാഗത്തേക്ക് മാറി. ജോർജ് വിഭാഗം ആർ ബാലകൃഷ്ണപിള്ളയെ ചെയർമാനായി തെരഞ്ഞെടുത്തുവെങ്കിലും ആ വിഭാഗത്തിലെ പ്രമുഖരായിരുന്ന E John Jacob, T S John, K J Chacko തുടങ്ങിയവർ പിള്ളയുടെ നേതൃത്വം അംഗീകരിക്കാൻ കഴിയാതെ മറുവിഭാഗവുമായി അടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. കേരള കോൺഗ്രസിലെ മാറിയ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളും ബോധവാന്മാരായിരുന്നു. അവർ അത് അംഗീകരിക്കുകയും ചെയ്തു. കെ എം ജോർജിൻ്റെ ഒഴിവിൽ എ സി ചാക്കോയെ മന്ത്രിയാക്കണമെന്ന് ആർ ബാലകൃഷ്ണപിള്ള ഔദ്യോഗികമായി ആവശ്യപ്പെട്ടു. കെ നാരായണക്കുറുപ്പിനെ മന്ത്രിയാക്കണമെന്ന് മറുവിഭാഗവും ആവശ്യപ്പെട്ടു. ഈ ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് ഇടപെടുന്നു. അടിയന്തരാവസ്ഥ പിൻവലിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രഖ്യാപിച്ച ഒരു ഘട്ടത്തിലായിരുന്നു സാഹചര്യത്തിലായിരുന്നു കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം കേരള കോൺഗ്രസിൻ്റെ വിഷയത്തിൽ ഇടപെട്ടത്. അവർ ഒരു ഒത്തുതീർപ്പ് ഫോർമുല മുന്നോട്ട് വെക്കുന്നു. ഇ ജോൺ ജേക്കബ് ചെയർമാനും കെ എം മാണിയും കെ നാരായണക്കുറുപ്പും മന്ത്രിമാരും ടി എസ് ജോൺ സ്പീക്കറും ആയി ഒരു ഒത്തുതീർപ്പ് ഫോർമുലയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ആർ ബാലകൃഷ്ണപിള്ള വിഭാഗം ഈ ഒത്തുതീർപ്പ് ഫോർമുല അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. അവർ മുന്നണി വിട്ട് പ്രതിപക്ഷത്തേക്ക് നീങ്ങുന്നു. ഭരണപക്ഷത്ത് കെ എം മാണിയുടെയും ഇ ജോൺ ജേക്കബിൻ്റെയും നേതൃത്വത്തിലുള്ള വിഭാഗം തുടരുന്നു. ഇ ജോൺ ജേക്കബിൻ്റെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക വിഭാഗത്തിന് പാർട്ടി ചിഹ്നവും പാർട്ടി പതാകയും ലഭിക്കുന്നു.
അതായത് കേരള കോൺഗ്രസിൻ്റെ ഇരു വിഭാഗങ്ങളും രണ്ട് മുന്നണിയിലായി നിലകൊള്ളുന്നു. ആദ്യമായി രണ്ട് വിഭാഗങ്ങളിലേക്ക് നിലകൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പ് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുണ്ടാകുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് കേരള കോൺഗ്രസുകളുടെ ഒരു പ്രകടനം അതേത് വിധത്തിലായിരുന്നു?
കേരള കോൺഗ്രസിന് നേരത്തെ ഉണ്ടാക്കിയ ധാരണയനുസരിച്ച് ഇരുപത്തിയഞ്ച് നിയമസഭാ സീറ്റുകളും മൂന്ന് പാർലമെൻറ്റ് സീറ്റുകളുമായിരുന്നു ലഭിക്കേണ്ടിയിരുന്നത്. പക്ഷേ പിളർപ്പുണ്ടായ സാഹചര്യത്തിൽ ഇരുപത്തിരണ്ട് നിയമസഭാ സീറ്റുകളും രണ്ട് പാർലമെൻറ്റ് സീറ്റുകളും മാത്രമേ നൽകുവാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവുന്നുള്ളൂ.
അതേസമയം പ്രതിപക്ഷ മുന്നണിയിലെത്തിയ കേരള കോൺഗ്രസ് പിള്ള ഗ്രൂപ്പിന് പതിനാറ് നിയമസഭാ സീറ്റുകളും മൂന്ന് ലോക്സഭാ സീറ്റുകളും ലഭിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ ചില തർക്കങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ ഉരുത്തിരിയുന്നുണ്ട്. ചങ്ങനാശ്ശേരിയിൽ സിറ്റിംഗ് എം എൽ എ ആയ കെ ജെ ചാക്കോയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതിനെ തുടർന്ന് അവിടെ മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്ന ശ്രീ സി എഫ് തോമസ് സ്വതന്ത്രനായി മത്സരിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. അദ്ദേഹം മതിലെഴുത്തും നടത്തുകയും നോട്ടീസുകൾ തയ്യാറാക്കുകയും ഒക്കെ ചെയ്തു. അവസാനം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അദ്ദേഹം പിന്നൊഴിയാൻ തയ്യാറായി. കാഞ്ഞിരപ്പള്ളിയിൽ അതുപോലെ തന്നെ സിറ്റിംഗ് എം എൽ എ ആയ കെ വി കുര്യനെ മാറ്റി നിയോജകമണ്ഡലം പ്രസിഡന്റായ വി ജി സക്രിയയെ സ്ഥാനാർത്ഥിയാക്കാൻ ഒരു വിഭാഗം മുൻകൈ എടുക്കുന്നു. ആ നീക്കം നടക്കാതെ പോയതോടുകൂടി ആ മേഖലയിൽ അതൊരു ചെറിയ പിളർപ്പിലേക്കും എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ ലോട്ടറി അടിച്ചത് സ്കറിയ തോമസിനാണ്. അദ്ദേഹം ആഗ്രഹിച്ച റാന്നി നിയമസഭാ സീറ്റിൽ മത്സരിക്കാനാണ്. പക്ഷേ അദ്ദേഹം കോട്ടയം പാർലമെൻറ്റ് സീറ്റിൽ സ്ഥാനാർത്ഥിയായി. ഫലം വന്നപ്പോൾ കേരള കോൺഗ്രസ് ഔദ്യോഗിക വിഭാഗം മത്സരിച്ച ഇരുപത്തിരണ്ട് സീറ്റിൽ ഇരുപതിലും വിജയിച്ചു. ലോക്സഭയിലേക്ക് മത്സരിച്ച രണ്ട് സീറ്റുകളിലും അവർ വിജയിച്ചു. മൂവാറ്റുപുഴയിൽ നിന്നും ജോർജ് മാത്യുവും കോട്ടയത്ത് നിന്ന് സ്കറിയ തോമസും എം പിമാരായി. പ്രതിപക്ഷ മുന്നണിയിൽപ്പെട്ട പിള്ള ഗ്രൂപ്പിൽ നിന്നാകട്ടെ രണ്ട് എം എൽ എമാർ മാത്രമാണ് വിജയിച്ചത്. കൊട്ടാരക്കരയിൽ നിന്ന് ജയിച്ച ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് പുറമെ ചാലക്കുടിയിൽ നിന്നും പി കെ ഇട്ടൂപ്പിന് മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്.
അതായത് ഔദ്യോഗിക വിഭാഗത്തിന് വലിയൊരു വിജയം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നു. കേരള കോൺഗ്രസിൽ നിന്ന് പിന്നീട് മന്ത്രിമാരെ വേണമല്ലോ. ആരൊക്കെയായിരുന്നു കേരള കോൺഗ്രസിൽ നിന്ന് വന്ന മന്ത്രിമാർ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി നേരിട്ടെങ്കിലും ഇന്ദിരാഗാന്ധി അധികാരത്തിൽ നിന്ന് പുറത്തായെങ്കിലും കേരളത്തിൽ കോൺഗ്രസ് ഉൾപ്പെട്ട ഐക്യമുന്നണി വലിയ വിജയം നേടി. നൂറ്റി നാൽപ്പത് സീറ്റിൽ നൂറ്റി പതിനൊന്ന് സീറ്റും നേടി ഐക്യമുന്നണി അധികാരത്തിലെത്തി. k karunakaran മുഖ്യമന്ത്രിയായി. കേരള കോൺഗ്രസിൽ നിന്നും K M Mani, E John Jacob, K Narayanakurup എന്നിവർ മന്ത്രിമാരായി. അതിൻ്റെ സാമുദായിക സമവാക്യം കത്തോലിക്കനായ കെ എം മാണി, അകത്തോലിക്ക ക്രൈസ്തവനായ ഇ ജോൺ ജേക്കബ്, നായർ സമുദായത്തിൽ നിന്നും കെ നാരായണക്കുറുപ്പ് എന്നിങ്ങനെയായിരുന്നു. കേരള കോൺഗ്രസ് എല്ലാ കാലവും പുലർത്തി വന്ന ഒരു സാമുദായിക സമവാക്യമായിരുന്നു. ആദ്യത്തെ മന്ത്രിസ്ഥാനം കത്തോലിക്ക വിഭാഗത്തിന്, രണ്ടാമത്തെ മന്ത്രിസ്ഥാനം അകത്തോലിക്ക ക്രൈസ്തവ വിഭാഗത്തിന്, മൂന്നാമതൊരു മന്ത്രിസ്ഥാനം ലഭിക്കുകയാണെങ്കിൽ അത് നായർ വിഭാഗത്തിന് എന്നുള്ളത്. അതനുസരിച്ചാണ് കെ എം മാണിയും ഇ ജോൺ ജേക്കബും കെ നാരായണക്കുറുപ്പും മന്ത്രിമാരായത്. ഇ ജോൺ ജേക്കബ് ചെയർമാനായ ഒഴിവിൽ ശ്രീ കെ വി കുര്യൻ താൽക്കാലിക ചെയർമാനായി. അദ്ദേഹം താൽക്കാലിക ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ ചെയർമാൻ സ്ഥാനത്തേക്ക് പി ജെ ജോസഫും വി ടി സെബാസ്റ്റ്യനും അവകാശവാദം ഉന്നയിച്ചു. ടോസ് ഇട്ട് തീരുമാനിക്കാം എന്നാണ് എല്ലാവരും ചേർന്ന് ധാരണയിലെത്തിയത്. ടോസിൻ്റെ കടാക്ഷം കിട്ടിയത് വി ടി സെബാസ്റ്റ്യനായിരുന്നു. അങ്ങനെ വി ടി സെബാസ്റ്റ്യൻ പാർട്ടി ചെയർമാനായി.
ഈ ഒരു ഘട്ടത്തിൽ മാണിയുടെ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ടൊരു അപ്രതീക്ഷിത ട്വിസ്റ്റൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ.
എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പാലായിൽ നിന്നുള്ള കെ എം മാണിയുടെ തെരഞ്ഞെടുപ്പ് വിജയം ഹൈക്കോടതി റദ്ദാക്കി. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന Shri Joseph Thomas I P S ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് മാസം പാലാ ബിഷപ്പിൻ്റെ വസതിയിൽ കെ എം മാണിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു യോഗത്തിൽ സംസാരിച്ചു എന്നതായിരുന്നു ഹർജിക്കാരനായ പി ജെ ആന്റണിയുടെ വാദം. ആ വാദം അംഗീകരിച്ച ജസ്റ്റിസ് നമ്പൂതിരിപ്പാട് കെ എം മാണിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയും ഹർജിക്കാരന് ആയിരത്തി അഞ്ഞൂറ് രൂപ കോടതി ചെലവ് നൽകാൻ വിധിക്കുകയും ചെയ്തു. കെ എം മാണി മന്ത്രിസ്ഥാനം രാജിവെച്ചു.
കെ എം മാണിക്ക് അപ്രതീക്ഷിതമായി രാജിവെക്കേണ്ടി വരുന്നു. അതിനുശേഷം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
കെ എം മാണി മന്ത്രിസ്ഥാനം രാജിവെച്ചതിന് ശേഷം അദ്ദേഹത്തെ പിൻഗാമിയെ തീരുമാനിക്കുന്നതിനുള്ള നടപടികൾ പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലേക്കാണ് നയിച്ചത്. മന്ത്രിസ്ഥാനത്തിന് വേണ്ടി K V Kurian, V T Sebastian, P J Joseph എന്നിങ്ങനെ മൂന്ന് പേർ അവകാശവാദം ഉന്നയിച്ചു. കെ വി കുര്യൻ പാർട്ടിയിലെ വളരെ സീനിയറായ, ഒരുപക്ഷെ കെ എം മാണിയേക്കാൾ പോലും സീനിയറായ അംഗമാണ്. അദ്ദേഹം കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും തുടർച്ചയായി എം എൽ എ ആകുന്നയാളാണ്. മുണ്ടക്കയത്തെ സമ്പന്നമായ പൊട്ടകുളം കുടുംബാംഗമായ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രനായ ശ്രീ ജോർജ് ജെ മാത്യുവും ആണ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സുകൾ. മിതഭാഷയാണെങ്കിലും കൂർമ്മമായ രാഷ്ട്രീയ ബുദ്ധിയുടെ ഉടമയാണ് ശ്രീ കെ വി കുര്യൻ. അതുപോലെ തന്നെ പി ജെ ജോസഫ് പാർട്ടിയിലെ യുവജന വിഭാഗത്തിൻ്റെ ആകെ കണ്ണിലുണ്ണിയാണ്. യൂത്ത് ഫ്രണ്ടിൻ്റെ പ്രസിഡൻ്റായിരുന്ന അദ്ദേഹത്തിന് വേണ്ടി പാർട്ടിയിലെ യുവജന വിഭാഗം ഒന്നടങ്കം രംഗത്ത് വന്നു. വി ടി സെബാസ്റ്റ്യൻ്റെ കഴിവുകളെക്കുറിച്ച് ആർക്കും വലിയ മതിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. മന്ത്രിസ്ഥാനത്തേക്ക് ദീർഘകാലമായി കെ എം മാണിയോടൊപ്പം എല്ലാ കാര്യത്തും നിലയുറപ്പിച്ചിട്ടുള്ള തന്നെ അദ്ദേഹം പിന്തുണയ്ക്കും എന്നാണ് കെ വി കുര്യൻ ധരിച്ചത്. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിഷ്പക്ഷനായിരിക്കും എന്ന് കെ എം മാണി പ്രഖ്യാപിച്ചു. പക്ഷേ അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ വി ടി സെബാസ്റ്റ്യന് പിന്തുണ നൽകി. നാൽപ്പത്തി എട്ട് പേരാണ് വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. ആദ്യ റൗണ്ടിൽ തന്നെ കെ വി കുര്യൻ പുറത്തായി. രണ്ടാം റൗണ്ടിൽ നേരിട്ടുള്ള മത്സരത്തിൽ കെ എം മാണിയുടെ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് പി ജെ ജോസഫ് വിജയിച്ചു. അദ്ദേഹം ആഭ്യന്തരമന്ത്രി പദമേറ്റെടുത്തു. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വലിയ ജനസമ്മതി നേടി. സമർത്ഥനായ മന്ത്രി എന്നുള്ള പേര് നേടി. അതുപോലെ തന്നെ ഹൃദ്യമായ പെരുമാറ്റത്തിലൂടെ വിനയം നിറഞ്ഞ പ്രവർത്തന ശൈലിയിലൂടെ പ്രവർത്തകരുടെ കണ്ണിലുണ്ണിയായി. അങ്ങനെ പാർട്ടിയിൽ സ്വന്തമായ ഒരു അനുയായി വൃന്ദം ഉണ്ടാക്കുന്നതിനും വലിയ ജനസമ്മതി നേടുന്നതിനുമൊക്കെ ഈ ആഭ്യന്തരമന്ത്രി പദം പി ജെ ജോസഫിനെ സഹായിച്ചു.
ഈ ഒരു ഘട്ടത്തിൽ ഹൈക്കോടതി വിധി, അതായത് കെ എം മാണിയുടെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധി സുപ്രീം കോടതി റദ്ദാക്കുന്നുണ്ട്.
സുപ്രീം കോടതി
കെ എം മാണി വീണ്ടും മന്ത്രിയായോ?
സുപ്രീം കോടതി ഹൈക്കോടതി വിധി റദ്ദാക്കുകയും മാണിയുടെ തെരഞ്ഞെടുപ്പ് ശരിവെക്കുകയും ചെയ്തു. യാതൊരു വൈമനസ്യവും കൂടാതെ പി ജെ ജോസഫ് മന്ത്രിസ്ഥാനം രാജിവെച്ചു. കെ എം മാണി വീണ്ടും മന്ത്രിയായി. കെ എം മാണി ഒഴിഞ്ഞ ചെയർമാൻ സ്ഥാനത്തേക്ക് സ്വാഭാവികമായും തന്നെ പരിഗണിക്കും എന്ന് പി ജെ ജോസഫ് വിശ്വസിച്ചു. വളരെ ന്യായമായ ഒരു വിശ്വാസമായിരുന്നത്. പക്ഷേ പി ജെ ജോസഫിനെ ചെയർമാനാക്കുവാൻ കെ എം മാണി തയ്യാറായില്ല. ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ K M Mani V T സെബാസ്റ്റ്യനെ സ്ഥാനാർത്ഥിയാക്കി. വി ടി സെബാസ്റ്റ്യൻ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു.
പക്ഷേ കേരള കോൺഗ്രസിൽ ഉണങ്ങാത്ത മുറിവുകൾ സൃഷ്ടിക്കാനാണ് ആ തെരഞ്ഞെടുപ്പ് കാരണമായത്. അത് ഒരു അന്ത്യത്തിൻ്റെ ആരംഭമായിരുന്നു എന്ന് പലർക്കും ബോധ്യമുണ്ടായിരുന്നു. ജോർജ് ജെ മാത്യുവിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ പൊട്ടിത്തെറിക്കാൻ വിതുമ്പി നിൽക്കുന്ന ഒരു അഗ്നിപർവ്വതത്തിൻ്റെ ഇരമ്പലുകൾ പാർട്ടിക്കുള്ളിൽ മുഴങ്ങിക്കേട്ടിരുന്നു. ചെയർമാൻ തെരഞ്ഞെടുപ്പിനു പിന്നാലെ മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി വേണ്ടി വന്നു. മന്ത്രിയായിരുന്ന ശ്രീ ഇ ജോൺ ജേക്കബ് അമേരിക്കയിൽ നടന്ന ഒരു ഹൃദയ ശസ്ത്രക്രിയയെ തുടർന്ന് മരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒഴിവിലേക്ക് അകത്തോലിക്ക വിഭാഗത്തിൽ നിന്നും ഒരു മന്ത്രിയെ തിരഞ്ഞെടുക്കേണ്ടതായിരുന്നു. നാല് പേരാണ് മന്ത്രിസ്ഥാനത്തിന് അവകാശവാദം ഉന്നയിച്ചത്. T S John, T M Jacob, Eapen Varghese, പത്തനംതിട്ടയിൽ നിന്നുള്ള ഡോക്ടർ ജോർജ് മാത്യു എന്നിവരായിരുന്നു അവർ. ചെറുപ്പത്തിൻ്റെയും പരിചയക്കുറവിൻ്റെയും പേര് പറഞ്ഞ് ടി എം ജേക്കബിൻ്റെ ആഗ്രഹം മുളയിലെ നുള്ളിക്കളഞ്ഞു. ചെയർമാൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മന്ത്രിയാക്കാമെന്ന് ഉറപ്പ് കൊടുത്ത് ടി എസ് ജോണിൻ്റെ പിന്തുണ കെ എം മാണി നേടിയിരുന്നു. പക്ഷേ മന്ത്രിസ്ഥാനത്തേക്കുള്ള വോട്ടെടുപ്പ് വന്നപ്പോൾ ആ വാഗ്ദാനം പൂർത്തിയാക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം ഡോക്ടർ ജോർജ് മാത്യുവിനെ പിന്തുണച്ചു. ടി എസ് ജോൺ ഒന്നാം റൗണ്ടിൽ തന്നെ പുറത്തായി. ഈപ്പൻ വർഗീസിനെ പരാജയപ്പെടുത്തി ഡോക്ടർ ജോർജ് മാത്യുവിനെ മന്ത്രിസ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തു. ടി എസ് ജോണിൻ്റെ അനുയായികൾ അക്രമാസക്തരായി. അവർ പാർട്ടി ഓഫീസിനെ യുദ്ധക്കളമാക്കി മാറ്റി. ടി എസ് ജോൺ പാർട്ടിയുടെ വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചു.
ഈ പി ജെ ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ള വിമത വിഭാഗം ഇതിനോട് ഏതു തരത്തിലായിരുന്നു പ്രതികരിച്ചത്?
അടുത്ത ദിവസം പി ജെ ജോസഫിൻ്റെ നേതൃത്വത്തിൽ എട്ട് എം എൽ എമാർ നാട്ടകം സിമൻറ്റ് ഫാക്ടറി ഗസ്റ്റ് ഹൗസിൽ യോഗം ചേർന്ന് ഡോക്ടർ ജോർജ് മാത്യുവിനെ മന്ത്രിയാക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് നേതൃത്വത്തോട് രേഖാമൂലം ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ എ കെ ആന്റണിയും അവർ ആ വിവരം അറിയിച്ചു. ഡോക്ടർ ജോർജ് മാത്യുവിനെ മന്ത്രിയാക്കണമെന്ന് ഔദ്യോഗിക വിഭാഗവും രേഖാമൂലം ആവശ്യപ്പെട്ടു. പക്ഷേ പാർട്ടിക്കുള്ളിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നതിനാൽ ഡോക്ടർ ജോർജ് മാത്യുവിനെ മന്ത്രിയാക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു മുന്നണി തീരുമാനം. അവർ അത് കെ എം മാണി അറിയിച്ചു. പാർട്ടിയിലെ അനിവാര്യമായ ഒരു പിളർപ്പിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഡോക്ടർ ജോർജ് മാത്യുവിനെ പിൻവലിച്ച് ടി എസ് ജോണിനെ മന്ത്രിയാക്കാൻ തയ്യാറാണെന്ന് ഔദ്യോഗിക വിഭാഗം അറിയിക്കുന്നതോടുകൂടി താൽക്കാലികമായ ഒരു വെടിനിർത്തലുണ്ടാകുന്നു. താമസിയാതെ ഇ ജോൺ ജേക്കബ് അന്തരിച്ച ഒഴിവിൽ തിരുവല്ല സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. ഔദ്യോഗിക വിഭാഗം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇ ജോൺ ജേക്കബിനെതിരെ മത്സരിച്ച ജോൺ ജേക്കബ് വള്ളക്കാലിയെ പിള്ള ഗ്രൂപ്പിൽ നിന്നും അടർത്തി മാറ്റി സ്ഥാനാർത്ഥിയാക്കുന്നു. അതിൻ്റെ പ്രതികാരമെന്നോണം കേരള കോൺഗ്രസിൽ നിന്നും പി സി തോമസ് എന്ന പയനുമൂട്ടിൽ ബേബിയെ കളം മാറ്റി ആർ ബാലകൃഷ്ണപിള്ള സ്ഥാനാർത്ഥിയാക്കി. ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഉണ്ടായ ഒരു തർക്കത്തെ തുടർന്ന് ഡോക്ടർ ജോർജ് മാത്യു മന്ത്രിയായ ടി എസ് ജോണിനെ നിഷ്കരുണം മർദ്ദിക്കുന്നു. ഡോക്ടർ ജോർജ് തോമസിനെതിരെ നടപടിയെടുക്കണമെന്ന് പി ജെ ജോസഫും കൂട്ടരും ഔദ്യോഗികമായി കെ എം മാണിയോടും വി ടി സെബാസ്റ്റ്യനോടും ആവശ്യപ്പെട്ടെങ്കിലും ഒരു നടപടിയും എടുക്കാൻ ഇരുവരും തയ്യാറാകുന്നില്ല.
എന്തായാലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്ന തിരുവല്ലയിൽ Kerala Congress വളരെ ഭേഷായി തന്നെ തോൽക്കുന്നു. ആ ദിനങ്ങളിലാണ് ചരൽക്കുന്നിൽ വെച്ച് കെ എസ് സിയുടെ സംസ്ഥാന ക്യാമ്പ് നടക്കുന്നത്. അവിടെ കൂട്ടത്തല്ല് തന്നെ നടന്നു. ഒട്ടേറെ പേർ ആശുപത്രിയിലായി.
ഇതോടെ ഇരു ഗ്രൂപ്പുകൾക്കും ഒന്നിച്ച് ഒരു പാർട്ടിയിൽ നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണോ Kerala Congress പോയത്? ഇത് ഒരു പിളർപ്പിലേക്കൊക്കെ നയിക്കുന്നുണ്ടോ?
കുഞ്ഞുമാണിയും ഔസേപ്പച്ചനും തമ്മിലുള്ള തർക്കം പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലേക്കും വ്യാപിച്ചു. ഒരു പിളർപ്പ് അനിവാര്യമായി മാറി. ജൂലൈ ഇരുപത്തിയഞ്ചിന് അത് ഔപചാരികമായ പിളർപ്പായി മാറി. മാണി ഗ്രൂപ്പുകാർ തിരുവനന്തപുരത്തും ജോസഫ് ഗ്രൂപ്പുകാർ കോട്ടയത്തും യോഗം വിളിച്ചുകൂട്ടി. ഇരുവരും പരസ്പരം പുറത്താക്കി തങ്ങളാണ് ഔദ്യോഗിക വിഭാഗം എന്ന് പ്രഖ്യാപിച്ചു. കെ എം മാണി വിഭാഗം യോഗം ചേർന്ന് പി ജെ ജോസഫിനെ പുറത്താക്കുകയും വി ടി സെബാസ്റ്റ്യൻ ചെയർമാനായി തുടരും എന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരു വിഭാഗങ്ങളായി കേരള കോൺഗ്രസിലെ പിളർപ്പ് ഔപചാരികമായി നിലവിൽ വന്നു. ഒരു തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ പിളർപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ പിളർപ്പിൻ്റെ തനിയാവർത്തനമായിരുന്നു. പക്ഷേ ഒരു റോൾ റിവേഴ്സൽ ഉണ്ടായി എന്ന് മാത്രം. കെ എം ജോർജിനെതിരെ കെ എം മാണി പ്രയോഗിച്ച അതേ അടവുകളാണ് പി ജെ ജോസഫ് കെ എം മാണിക്കെതിരെയും പ്രയോഗിച്ചത്. പക്ഷേ ഈ പിളർപ്പ് മൂലമുണ്ടായ സന്ദർഭങ്ങളെ നേരിടാനുള്ള മാനസിക കരുത്തോ അതുമൂലമുണ്ടാകുന്ന സംഘർഷങ്ങൾ അനുഭവിക്കാനുള്ള ഹൃദയ കാഠിന്യമൊന്നും കെ എം ജോർജിനില്ലാതെ പോയി. ഈ പ്രതിസന്ധികളെയൊക്കെ ധീരമായി നേരിടാനും ഈ സംഘർഷങ്ങളുടെ മുന്നിൽ പതറാതെ നിൽക്കാനുമുള്ള കരുത്ത് കെ എം മാണിക്കുണ്ടായിരുന്നു. അത് അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചു.
ഈ സമയത്ത് പിള്ള ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ കനത്ത പരാജയത്തിന് ശേഷം പിള്ള ഗ്രൂപ്പ് വലിയ പ്രതിസന്ധിയിലായിരുന്നു. നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെട്ട ഒരവസ്ഥയായിരുന്നു. ആ ഘട്ടത്തിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന ജനതാ പാർട്ടിയിൽ ലയിക്കുക എന്ന ഒരു പരിഹാരമാണ് അവർ കണ്ടെത്തിയത്. കോട്ടയം എം പി ആയിരുന്ന വർക്കി ജോർജിൻ്റെ നേതൃത്വത്തിലാണ് അതിനുള്ള നീക്കങ്ങൾ നടന്നത്. Kerala Congress പിള്ള ഗ്രൂപ്പ് ജനതാ പാർട്ടിയിൽ ലയിക്കുകയും ആർ ബാലകൃഷ്ണപിള്ള ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാവുകയും ചെയ്തു. പക്ഷേ അധികം താമസിയാതെ തന്നെ Kerala Congress വികാരം ഉൾക്കൊള്ളുന്നവർക്ക് തുടരാൻ കഴിയുന്ന ഒരു പാർട്ടിയല്ല ജനതാ പാർട്ടി എന്ന് അതിലുള്ള ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. പാർലമെൻറ്റിൽ ജനതാ പാർട്ടി അംഗമായ ഒ പി ത്യാഗി മത സ്വാതന്ത്ര്യ ബിൽ എന്ന പേരിൽ മത പരിവർത്തന നിരോധന ബിൽ അവതരിപ്പിച്ചപ്പോൾ ക്രൈസ്തവ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ജനതാ പാർട്ടിയിൽ തുടരുക അസാധ്യമായി മാറി. ഈ ഘട്ടത്തിൽ ജനതാ പാർട്ടിയിൽ അന്തഛിദ്രം രൂക്ഷമാവുകയും അതിൻ്റെ ശിഥിലീകരണ പ്ര പ്രക്രിയകൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. താമസിയാതെ തന്നെ പിള്ള ഗ്രൂപ്പ് ജനതാ പാർട്ടിയിൽ നിന്നും പുറത്തു വന്ന് പിള്ള ഗ്രൂപ്പ് പുനരുജ്ജീവിപ്പിച്ചു. ഏതാണ്ട് ഈ ഘട്ടത്തിൽ ജോർജ് ജെ മാത്യുവിൻ്റെ ആഭിമുഖ്യത്തിൽ അദ്ദേഹത്തിന് മുൻകൈയെടുത്ത് Kerala Congress പിള്ള ഗ്രൂപ്പും മാണി ഗ്രൂപ്പും തമ്മിൽ വീണ്ടും ഒരു ലയനം സാധ്യമാക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് ഏതാണ്ട് വിജയത്തോട് അടുക്കുകയും ചെയ്തു. പക്ഷേ അവസാന നിമിഷം കെ എം മാണി അതിന് വിസമ്മതം അറിയിച്ചതോടെ ആ നീക്കങ്ങൾ പരാജയപ്പെട്ടു. ആർ ബാലകൃഷ്ണപിള്ള ജനതാ പാർട്ടിയിൽ നിന്നും പുറത്തു വന്നെങ്കിലും അദ്ദേഹത്തോടൊപ്പം ജനതാ പാർട്ടിയിലേക്ക് പോയ പലരും അദ്ദേഹത്തോടൊപ്പം തിരിച്ചു വന്നില്ല. പി കെ ഇട്ടൂപ്പ് കേരള കോൺഗ്രസിലേക്ക് പോയി.
പി സി തോമസ് ജനതാ പാർട്ടിയിൽ തന്നെ തുടർന്നു. ബാലകൃഷ്ണപിള്ള ഏകാംഗമായി പിള്ള ഗ്രൂപ്പ് പുനരുജ്ജീവിപ്പിച്ചു.
ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണല്ലോ ഈ കേരള കോൺഗ്രസ് ഔദ്യോഗിക വിഭാഗത്തിലൊരു പിളർപ്പുണ്ടാകുന്നത്. ഈ പിളർപ്പിന് ശേഷവും ഈ ഇരു വിഭാഗങ്ങളും ഇരു പാർട്ടികളും ഒരേ മുന്നണിയിൽ തന്നെ തുടരുകയായിരുന്നു. അതെങ്ങനെയാണ് സാധ്യമായത്? അതായത് മാണി ഗ്രൂപ്പും ജോസഫ് ഗ്രൂപ്പും ഒരേ മുന്നണിയിൽ തന്നെ തുടരുക എന്നത്.
പിളർപ്പിന് ശേഷം പി ജെ ജോസഫ് വിഭാഗത്തെ മന്ത്രിസഭയിൽ നിന്നും മുന്നണിയിൽ നിന്നും പുറത്താക്കണമെന്നും അല്ലാത്ത പക്ഷം തങ്ങൾ രാജിവെക്കുകയും മുന്നണി വിടുകയും ചെയ്യുമെന്ന് കെ കെ എം മാണി വിഭാഗം ഭീഷണിപ്പെടുത്തി. മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് കെ എം മാണിയും കെ നാരായണക്കുറുപ്പും തുടർച്ചയായി വിട്ടുനിന്നു. പക്ഷേ രണ്ട് കേരള കോൺഗ്രസുകളും മന്ത്രിസഭയിലും മുന്നണിയിലും തുടരണം എന്നായിരുന്നു ഘടകകക്ഷികളുടെ നിലപാട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ പിളർപ്പിന് ശേഷം കെ എം മാണിയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം എന്ന് കെ എം ജോർജ് ആവശ്യപ്പെട്ടപ്പോൾ അത് സമ്മതിക്കാതെ ഇരു മുൻ ഇരു കക്ഷികളെയും മുന്നണിയിൽ തുടരാൻ അനുവദിച്ച പാരമ്പര്യം ചരിത്രം ഘടകകക്ഷികളും ജോസഫ് ഗ്രൂപ്പും കെ എം മാണിയെ ഓർമ്മപ്പെടുത്തി. ഗത്യന്തരമില്ലാതെ കെ എം മാണി താനും കെ നാരായണക്കുറുപ്പും മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു. ഒരുമിച്ച് രാജിവെക്കുവാനായി കെ എം മാണി കെ നാരായണക്കുറുപ്പിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കാത്തിരുന്നു. നാരായണക്കുറുപ്പ് പെട്ടെന്ന് അപ്രത്യക്ഷനായി. കാത്തിരുന്ന് മുഷിഞ്ഞ ഇനി കെ എം നാരായണക്കുറുപ്പിൻ്റെ രാജി ഉണ്ടാവില്ലെന്ന് മനസ്സിലായ കെ എം മാണി ഒറ്റയ്ക്ക് രാജിവെച്ചു. കെ എം മാണിയുടെ രാജിക്ക് ശേഷം എവിടെ നിന്നോ പ്രത്യക്ഷപ്പെട്ട നാരായണക്കുറുപ്പ് താൻ രാജിവെക്കുന്നില്ലെന്നും കേരള കോൺഗ്രസിൻ്റെ ഐക്യത്തിന് വേണ്ടി താൻ കേരള കോൺഗ്രസ് യൂണിറ്റി സെൻറ്റർ സ്ഥാപിച്ച് അതിൽ തുടരും എന്നും പ്രഖ്യാപിച്ചു. എൻ ഡി പിയിൽ നിന്നുള്ള എം എൽ എമാരായ വട്ടിയൂർക്കാവ് രവിയും ചാത്തന്നൂർ തങ്കപ്പൻ പിള്ളയും കെ നാരായണക്കുറുപ്പിനോടൊപ്പം ചേരുകയും ചെയ്തു.
പിന്നീട് എപ്പോഴാണ് ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗം സി പി എമ്മിനോട് അടുക്കുന്നത്?
ഇതിനിടെ ഇടതുപക്ഷ ഐക്യത്തിനു വേണ്ടി പി കെ വി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് സി പി ഐ ഇടതുപക്ഷ മുന്നണിയിലേക്ക് നീങ്ങി. അപ്രതീക്ഷിതമായി സി എച്ച് മുഹമ്മദ് കോയയുടെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭ നിലവിൽ വന്നു. ആ മന്ത്രിസഭയ്ക്ക് ഇരു വിഭാഗം കേരള കോൺഗ്രസുകളും പിന്തുണ നൽകി. ഇതേ സമയത്ത് തന്നെ കേരള കോൺഗ്രസിനെ സി പി എമ്മിനോട് അടുപ്പിക്കുവാൻ സി പി എം നീക്കങ്ങൾ ആരംഭിച്ചു. പി ജെ ജോസഫിനെ പാഠം പഠിപ്പിക്കുവാൻ മാർക്സിസ്റ്റ് പാർട്ടിയുമായി സഖ്യമുണ്ടാക്കുന്നതാണ് നല്ലത് എന്ന് മനസ്സിലാക്കിയ കെ എം മാണിയും ആ നീക്കങ്ങളോട് അനുകൂലമായി പ്രതികരിച്ചു. അവർ മാർക്സിസ്റ്റ് പാർട്ടിയുമായി സഖ്യചർച്ചകൾ ആരംഭിച്ചു. അവർ ഇടതുപക്ഷ ഐക്യത്തിൻ്റെ വക്താക്കളായി മാറി. അങ്ങനെ Kerala Congress Mani group C H മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിച്ചു. അടുത്ത കുറേ ദിവസങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ കാലുമാറ്റത്തിൻ്റെ നാണം കെട്ട കഥകളുടെ ദിവസങ്ങളായിരുന്നു. പ്രൊഫസർ നാരായണക്കുറുപ്പ് മാണി ഗ്രൂപ്പിൽ നിന്നും അവിടെ നിന്ന് യൂണിറ്റി സെൻറ്ററിലേക്കും അവിടെ നിന്ന് ജോസഫ് ഗ്രൂപ്പിലേക്കും ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് വീണ്ടും മാണി ഗ്രൂപ്പിലേക്കും മാണി ഗ്രൂപ്പിൽ നിന്ന് വീണ്ടും ഭരണമുന്നണിയിലേക്കും കാലുമാറി. മറ്റൊരു പ്രൊഫസറായ കെ എ മാത്യു ആകട്ടെ മാണി ഗ്രൂപ്പിൽ നിന്നും ജോസഫ് ഗ്രൂപ്പിലേക്ക് മാറി സി എച്ച് മുഹമ്മദ് കോയ മന്ത്രിസഭയിൽ അംഗമായി.
താമസിയാതെ തന്നെ ആന്റണി വിഭാഗം സി എച്ച് മുഹമ്മദ് കോയ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കും എന്നുറപ്പായ ഘട്ടത്തിൽ സി എച്ച് മുഹമ്മദ് കോയ മന്ത്രിസഭയ്ക്ക് രാജിവെച്ച് നിയമസഭ പിരിച്ചുവിടാനുള്ള ശുപാർശ ചെയ്തു.
ഈ ഘട്ടത്തിൽ മാണി മുഖ്യമന്ത്രിയാകാൻ ചില ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ.
ഇടതുപക്ഷ മുന്നണി സംയുക്ത നിയമസഭാ കക്ഷി നേതാവായി കെ എം മാണിയെ തിരഞ്ഞെടുത്തു. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ഗവർണർ ജ്യോതി വെങ്കടചലത്തോട് രേഖാമൂലം ആവശ്യപ്പെട്ടു. പക്ഷേ കെ എം മാണിക്ക് മുഖ്യമന്ത്രിയാകാനുള്ള യോഗമില്ലാതെ പോയി.
എന്നത്തെയും പോലെ.
ജ്യോതി ജ്യോതി വെങ്കടചലം നിയമസഭ പിരിച്ചുവിട്ടു. അങ്ങനെ മുഖ്യമന്ത്രിയാകാനുള്ള കെ എം മാണിയുടെ ആദ്യ പരിശ്രമം പരാജയത്തിലാണ് എത്തിച്ചേർന്നത്. Kerala Congress മാണി ഗ്രൂപ്പും പിള്ള ഗ്രൂപ്പും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും ജോസഫ് ഗ്രൂപ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയിലുമായി കേരളം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങി. മൂപ്പനാരുടെ ഉറപ്പിനെ തുടർന്ന് Kerala Congress K M Mani വിഭാഗം ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും പിൻവാങ്ങുവാൻ തീരുമാനമെടുക്കുന്നു.